മോഹൻലാൽ ജീത്തു ജോസഫ് കൂട്ടുകെട്ടിലിറങ്ങിയ ദൃശ്യം സിനിമ 2013ലാണ് തിയേറ്ററുകളിലെത്തിയത്. കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി വലിയൊരു കൊലപാതകം മൂടിവയ്ക്കാൻ ശ്രമിക്കുന്ന നായകന്റെ കഥ പറഞ്ഞ ചിത്രം വൻ വിജയമായിരുന്നു. മൃതദേഹം കുഴിച്ചുമൂടിയും അത് അവിടെ നിന്ന് മാറ്റിയുമൊക്കെയാണ് ജോർജ് കുട്ടി എന്ന സാധാരണക്കാരൻ പോലീസിനെ കബളിപ്പിക്കുന്നത്. എന്നാൽ സിനിമ ഇറങ്ങിയതിനു ശേഷം ദൃശ്യം മോഡൽ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടുള്ള നിരവധി കൊലപാതകങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സുഹൃത്ത് കൊന്ന കുഴിച്ചുമൂടിയ കരുനാഗപ്പള്ളി സ്വദേശിനി വിജയലക്ഷ്മിയുടേത് എന്ന് സംശയിക്കുന്ന മൃതദേഹം കുഴിച്ചെടുത്തതോടെ ദൃശ്യം മോഡൽ കൊലപാതകം വീണ്ടും ചർച്ചയാവുകയാണ്. ചോദ്യം ചെയ്യലിൽ വിജയലക്ഷ്മിയെ കൊന്ന് വീടിന് സമീപത്തെ പറമ്പിൽ കുഴിച്ചുമൂടിയതായി പ്രതി ജയചന്ദ്രൻ സമ്മതിക്കുകയായിരുന്നു. പലതവണ ദൃശ്യം സിനിമ കണ്ടതായി പ്രതി മൊഴി നൽകിയിട്ടുമുണ്ട്. ദൃശ്യം സിനിമയിലേതുപോലെ കൊല്ലപ്പെട്ടയാളുടെ ഫോൺ വാഹനത്തിൽ ഉപേക്ഷിച്ചു. വിജയലക്ഷ്മിയുടെ ഫോൺ എറണാകുളത്ത് KSRTC ബസ്സിൽ വെച്ച് കണ്ടെത്തിയിട്ടുമുണ്ട്. ഇതുപോലെയുള്ള നിരവധി കൊലപാതകങ്ങൾ പലപ്പോഴായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവയിൽ ചിലത് പരിശോധിക്കാം. ആലപ്പുഴയിൽ തന്നെ നടന്ന മനസാക്ഷി ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു 60-കാരി റോസമ്മയുടേത്. കൃത്യം നടത്തിയതാകട്ടെ സഹോദരൻ പൂങ്കാവ് വടക്കൻ പറമ്പിൽ വീട്ടിൽ ബെന്നിയും. കഴിഞ്ഞ ഏപ്രിലിലായിരുന്നു സംഭവം. 35 വർഷം മുമ്പ് റോസമ്മയെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയിരുന്നു. വീട്ടുജോലികൾ ചെയ്താണ് മക്കളെ വളർത്തിയത്. വരുമാനത്തിൽ നല്ലൊരു പങ്കും ബാങ്കിൽ നിക്ഷേപിച്ചു. ബെന്നി താമസിക്കുന്നതിന് തൊട്ടടുത്താണ് റോസമ്മയും മകനും കുടുംബവും കഴിഞ്ഞിരുന്നത്. 60-ാം വയസ്സിൽ പുനർവിവാഹിതയാകാനുള്ള റോസമ്മയുടെ തീരുമാനമാണ് സഹോദരനായ ബെന്നിയെ പ്രകോപിപ്പിച്ചത് എന്നും ഇതാണ് കൊലപാതകത്തിന് കാരണമായത് എന്നുമായിരുന്നു അന്ന് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷം വീടിന് സമീപം മണ്ണിട്ട് മൂടി. ശേഷം മുകളിൽ ഹോളോ ബ്രിക്സ് അടുക്കി വെച്ചു. അതിനു മുകളിൽ വീണ്ടും മണ്ണ് നിരത്തിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. മേസ്തിരി പണിക്കാരനായ ബെന്നി ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. 2023 ഓഗസ്റ്റ് 11-നാണ് പള്ളിപ്പറമ്പ് മാങ്കൂത്തിൽ സുജിതയെ കാണാതായത്. തുവ്വൂർ കൃഷിഭവനിലെ താൽക്കാലിക ജീവനക്കാരിയായിരുന്നു. രാവിലെ ജോലിക്ക് പോയി. അവിടെ നിന്ന് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പോകുന്നെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. പിന്നീട് കാണാതായി. യൂത്ത് കോൺഗ്രസ് മുൻ നേതാവായ വിഷ്ണുവും ബന്ധുക്കളും ചേർന്നാണ് കൃത്യം നടത്തിയതെന്നായിരുന്നു അന്ന് പുറത്തു വന്ന വിവരം. വിഷ്ണുവിന്റെ വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ട നിലയിൽ ഓഗസ്റ്റ് 21-നാണ് രാത്രി യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. യുവതിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്നു. ശേഷം വീടിന്റെ പിന്നിൽ മാലിന്യമിടുന്ന കുഴി വലുതാക്കി. കൈകാലുകൾ കെട്ടിയിട്ട് പ്ലാസ്റ്റിക് കവറിലാക്കി യുവതിയുടെ മൃതദേഹം കുഴിച്ചിട്ടു. ശേഷം മണ്ണിട്ട് നികത്തി. ഇവിടെ കുളിമുറി പണിയാനായിരുന്നു പ്രതികളുടെ പദ്ധതിയും. ഇതിനായി മെറ്റലും ഹോളോ ബ്രിക്സും ഇറക്കുകയും ചെയ്തിരുന്നു. 2023 ജനുവരിയിലാണ് നായരമ്പലം സ്വദേശി രമ്യയുടെ കൊലപാതകം നടന്നത്. ഭർത്താവ് സജീവനാണ് കൃത്യം നടത്തിയത്. വൈപ്പിൻ ദ്വീപിലെ വാച്ചാക്കലിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു കുടുംബം. 2021 ഓഗസ്റ്റിലായിരുന്നു കൊലപാതകം നടന്നത്. രമ്യയെ കഴുത്തിൽ കയർ മുറുക്കി കൊന്ന് വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ടു. കൊല നടന്ന ദിവസം ദമ്പതികളുടെ രണ്ട് മക്കളും രമ്യയുടെ വീട്ടിലായിരുന്നു. അമ്മാവന് കോവിഡ് ബാധിച്ചതിനാൽ ക്വാറന്റൈനിൽ പോവുകയായിരുന്നു. തിരിച്ചെത്തിയ മക്കളോട് അമ്മയ്ക്ക് ബംഗളൂരുവിൽ ജോലി കിട്ടിയെന്നും ട്രെയിനിങ്ങിനായി പോയെന്നും ആണ് പറഞ്ഞത്. അമ്മയെ കാണണമെന്നും സംസാരിക്കണമെന്നും കുട്ടികൾ വാശി പിടിച്ചതോടെ രമ്യ കാമുകനൊപ്പം ഒളിച്ചോടിയെന്ന നുണക്കഥ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അയൽവാസികളോട് രമ്യ വിദേശത്തേക്ക് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു.
സജീവന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ രമ്യയുടെ സഹോദരൻ 2022 ഫെബ്രുവരിയിൽ ഞാറയ്ക്കൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. തൊട്ടു പിന്നാലെ പരാതിയുമായി സജീവനുമെത്തി. എന്നാൽ ഇയാളെ വിളിപ്പിച്ചപ്പോഴൊക്കെ പരസ്പര വിരുദ്ധമായ മറുപടിയാണ് പോലീസിന് നൽകിയത്. അന്വേഷണത്തിൽ കാര്യമായ താല്പര്യം കാണിച്ചതുമില്ല. തുടർന്ന് ഇയാളെ പോലീസ് രഹസ്യമായി നിരീക്ഷിച്ചു. രണ്ടാം വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് സജീവൻ പിടിയിലായത്. കൊലയ്ക്ക് വഴിവെച്ചത് ഫോൺ വിളികളെ ചൊല്ലിയുള്ള തർക്കമെന്നായിരുന്നു സജീവന്റെ മൊഴി. സംഭവ ദിവസം രാവിലെ ജോലിക്കായി ഇറങ്ങിയ സജീവൻ ഉടൻ തിരികെ എത്തുമ്പോൾ ഫോണിൽ സംസാരിക്കുകയായിരുന്നു രമ്യ. ഇതേ ചൊല്ലി വാക്ക് തർക്കമുണ്ടാകുകയും കയറുകൊണ്ട് രമ്യയുടെ കഴുത്തുമുറുക്കി കൊല്ലുകയുമായിരുന്നു. രാത്രി വരെ മൃതദേഹം വീട്ടിൽ സൂക്ഷിച്ചു. പാതിരാത്രി വരാന്തയ്ക്ക് മുന്നിൽ കുഴിയെടുത്ത് മറവ് ചെയ്തു. ഇതേ വീട്ടിൽ തന്നെയാണ് കഴിഞ്ഞ 1.5 വർഷം ഇയാൾ മക്കൾക്കൊപ്പം താമസിച്ചിരുന്നത്. അങ്ങനെ പോകുന്നു ദൃശ്യം മോഡൽ കൊലപാതകങ്ങൾ.